ഉത്പത്തി മുപ്പത്തിനാലാം അധ്യായം. യാക്കോബിനു വേണ്ടി ലയാ പ്രസവിച്ച മകൾ ദീന ആ നാട്ടിലെ പെൺകുട്ടികളെ കാണാനിറങ്ങി. നാടിൻ്റെ പ്രഭുവായ ഹാമോർ എന്ന ഹിവ്യൻ്റെ മകൻ ഷെക്കെം അവളെ കണ്ടു. അവൻ അവളെ പിടികൂടി അവളോടൊത്ത് ശയിച്ച് പീഡിപ്പിച്ചു. ഒപ്പം അവൻ്റെ ആത്മാവ് യാക്കോബിൻ്റെ മകളായ ദീനയിൽ ലയിച്ചു. അവൻ ആ പെൺകുട്ടിയെ പ്രണയിച്ചു. അവൻ ആ പെൺകുട്ടിയോട് ഹൃദയപൂർവം സംസാരിച്ചു. ഷെക്കെം തൻ്റെ പിതാവായ ഹാമോറിനോട് ഇപ്രകാരം പറഞ്ഞു, ഈ തരുണിയെ എനിക്ക് ഭാര്യയാക്കി തരണം. തൻ്റെ മകളായ ദീനായെ അവൻ കളങ്കിതയാക്കി എന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ അവൻ്റെ കാലിക്കൂട്ടത്തോടൊപ്പം വയലിലായിരുന്നു. അവർ വരുന്നതുവരെ യാക്കോബ് സംയമനം പാലിച്ചു. അപ്പോൾ ഷെക്കെമിൻ്റെ പിതാവായ ഹാമോർ യാക്കോബിനോട് സംസാരിക്കാനായി അവൻ്റെ അടുത്തേക്ക് തിരിച്ചു. കേട്ട മാത്രയിൽ യാക്കോബിൻ്റെ പുത്രന്മാരും വയലിൽ നിന്ന് വന്നെത്തി. അവർ രോഷം കൊണ്ടു. യാക്കോബിൻ്റെ മകളുമൊത്ത് ശയിച്ചതുവഴി ഇസ്രായേലിൽ മ്ലേച്ഛകൃത്യം ചെയ്തുകൊണ്ട് അവൻ അവരെ അതീവം കുപിതരാക്കി. അപ്രകാരം ചെയ്യപ്പെടാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഹാമോർ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഷെക്കേം എൻ്റെ മകനാണ്. അവൻ്റെ ആത്മാവ് നിങ്ങളുടെ പുത്രിയിൽ അനുരക്തമാണ്. അവളെ അവന് ഭാര്യയായി നൽകിയാലും ഞങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടുവിൻ. നിങ്ങളുടെ പെൺമക്കളെ ഞങ്ങൾക്കു തരുവിൻ. ഞങ്ങളുടെ പെൺമക്കളെ നിങ്ങൾക്കായും സ്വീകരിക്കുവിൻ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ പാർക്കുവിൻ. ഈ നാട് നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. അതിൽ വസിച്ച് അതിനെ പ്രയോജനപ്പെടുത്തി സമ്പാദ്യമുണ്ടാക്കുവിൻ. തുടർന്ന് അവളുടെ പിതാവിനോടും സഹോദരന്മാരോടുമായി ഷെക്കേം പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തട്ടെ. നിങ്ങൾ എന്നോട് പറയുന്നത് ഞാൻ തരാം. സ്ത്രീധനവും സമ്മാനവും എൻ്റെ മേൽ അധികമായി വർദ്ധിപ്പിച്ചുകൊള്ളുവിൻ. നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നതെന്തായാലും ഞാൻ തരുന്നതാണ്. പെൺകുട്ടിയെ ഭാര്യയായി എനിക്ക് നൽകിയാൽ മതി. തങ്ങളുടെ സഹോദരി ദീനായെ ഷെക്കേം കളങ്കിതയാക്കിയതുകൊണ്ട് യാക്കോബിൻ്റെ മക്കൾ അവനോടും അവൻ്റെ പിതാവായ ഹാമോറിനോടും വഞ്ചനാപൂർവം മറുപടി പറഞ്ഞു. അവർ അവനോട് പറഞ്ഞു, അഗ്രചർമ്മം ഞങ്ങൾക്ക് അപമാനമായതുകൊണ്ട് അതുള്ള ഒരാൾക്ക് ഞങ്ങളുടെ സഹോദരിയെ നൽകുക എന്ന ഇക്കാര്യം ചെയ്യുക ഞങ്ങൾക്കു സാധ്യമല്ല. എന്നാൽ ഇങ്ങനെ മാത്രം ഞങ്ങൾ നിങ്ങളോട് സമ്മതിക്കാം. നിങ്ങൾക്കിടയിലെ ഓരോ പുരുഷനും ഞങ്ങളെപ്പോലെയാകണം, അതായത് പരിച്ഛേദനം ചെയ്യപ്പെടണം. അപ്പോൾ ഞങ്ങളുടെ പുത്രിമാരെ ഞങ്ങൾ നിങ്ങൾക്കു തരാം. നിങ്ങളുടെ പുത്രിമാരെ ഞങ്ങൾക്കായി സ്വീകരിക്കുകയും ചെയ്യാം.
ഞങ്ങൾ നിങ്ങളോടൊത്തു വസിക്കുകയും നമ്മൾ ഒറ്റ ജനമായി തീരുകയും ചെയ്യും. പരിച്ഛേദനം ചെയ്യുന്നതിൽ നിങ്ങൾ ഞങ്ങളെ കേൾക്കാത്ത പക്ഷം ഞങ്ങളുടെ മക്കളെയും കൊണ്ട് ഞങ്ങൾ പോകും. അവരുടെ വാക്കുകൾ ഹാമോറിൻ്റെ ദൃഷ്ടികളിലും ഹാമോറിൻ്റെ മകൻ ഷെക്കമിൻ്റെ ദൃഷ്ടികളിലും ആകർഷകമായിരുന്നു. അക്കാര്യം ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ അമാന്തിച്ചില്ല. കാരണം യാക്കോബിൻ്റെ മകളിൽ അവൻ അനുരക്തനായിരുന്നു. തൻ്റെ പിതൃഭവനം മുഴുവനിലും അവൻ മതിക്കപ്പെട്ടവനായിരുന്നു. ഹാമോറും സ്വപുത്രൻ ഷെക്കമും തങ്ങളുടെ നഗരകവാടത്തിങ്കൽ ചെന്ന് തങ്ങളുടെ പട്ടണത്തിലെ ആളുകളോട് ഇപ്രകാരം പറഞ്ഞു: ഈ ആളുകൾ നമ്മോട് സൗഹാർദ്ദത്തിലാണ്. അവർ ഈ നാട്ടിൽ പാർത്ത് അത് പ്രയോജനപ്പെടുത്തട്ടെ. നോക്കൂ, നാട് അവരുടെ മുമ്പിൽ ഇരുമടങ്ങ് വിസ്തൃതമാണല്ലോ. അവരുടെ പുത്രിമാരെ നമുക്ക് ഭാര്യമാരായി നമ്മൾ സ്വീകരിക്കും. നമ്മുടെ പുത്രിമാരെ നമ്മൾ അവർക്ക് നൽകുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ മാത്രമാണ് ആ ആളുകൾ നമ്മോടൊത്ത് വസിക്കാനും ഒറ്റ ജനമായി തീരാനും സമ്മതിച്ചിട്ടുള്ളത്. അതായത് അവർ പരിച്ഛേദിതരായിരിക്കുന്നത് പോലെ നമ്മുടെ ഓരോ പുരുഷനും പരിച്ഛേദിതനാകണം. അവരുടെ കാലിക്കൂട്ടവും അവരുടെ സമ്പാദ്യവും അവരുടെ മൃഗസമ്പത്ത് മുഴുവനും നമ്മുടേതാവില്ലേ? ആകയാൽ നമുക്ക് അവരോട് സമ്മതിക്കാം. എങ്കിൽ അവർ നമ്മുടെ കൂടെ താമസിക്കും. അവൻ്റെ നഗരകവാടം കടന്ന എല്ലാവരും ഹാമോറിനെയും അവൻ്റെ മകൻ ഷെക്കമിനെയും അനുസരിച്ചു. അങ്ങനെ അവൻ്റെ നഗരകവാടം കടന്ന എല്ലാവരും ഓരോ പുരുഷനും പരിച്ഛേദനം ചെയ്യപ്പെട്ടു. മൂന്നാം ദിവസം അവർ വേദനിച്ചിരിക്കെ യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാർ, ദീനായുടെ സഹോദരന്മാർ ശിമയോനും ലേവിയും താന്താങ്ങളുടെ വാളെടുത്ത് അപ്രതിരോധ്യരായി നഗരത്തിൽ കടന്ന് ഓരോ പുരുഷനെയും വധിച്ചു. ഹാമോറിനെയും അവൻ്റെ മകൻ ഷെക്കമിനെയും അവർ വാളിൻ്റെ വായ്ത്തലയ്ക്ക് ഇരയാക്കി. ഷെക്കമിൻ്റെ വീട്ടിൽ നിന്ന് ദീനായെ വീണ്ടെടുത്ത് അവർ പുറത്തു കടന്നു. തങ്ങളുടെ സഹോദരിയെ അവർ കളങ്കിതരാക്കിയതിനാൽ വധിക്കപ്പെട്ടവരുടെ ഇടയിലൂടെ യാക്കോബിൻ്റെ മക്കൾ വന്ന് നഗരം കൊള്ളയടിച്ചു. അവരുടെ ആടുമാടുകളെയും അവരുടെ കഴുതകളെയും നഗരത്തിലും വയലിലുമുണ്ടായിരുന്നവയും അവർ എടുത്തുകൊണ്ടുപോയി. അവരുടെ സർവസമ്പത്തും വീട്ടുവകകളൊക്കെയും അവർ കൊള്ളയടിക്കുകയും അവരുടെ ഓരോ കുഞ്ഞിനെയും അവരുടെ സ്ത്രീകളെയും ബന്ധനസ്ഥരാക്കുകയും ചെയ്തു. അപ്പോൾ യാക്കോബ് ശിമയോനോടും ലേവിയോടും പറഞ്ഞു, തദ്ദേശവാസികൾക്കിടയിൽ കാനാന്യർക്കിടയിലും പെരീസ്യർക്കിടയിലും എന്നെ അപഹാസ്യനാക്കും വിധം നിങ്ങൾ എന്നെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. ഞാൻ ആളെണ്ണം കുറഞ്ഞവനാണ്. അവർ എനിക്കെതിരെ സംഘടിച്ച് എന്നെ ആക്രമിക്കും. അപ്പോൾ ഞാൻ ഞാനും എൻ്റെ കുടുംബവും നിർമാർജനം ചെയ്യപ്പെടും. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങളുടെ സഹോദരിയെ അവന് ഒരു വേശ്യ കണക്കെ ആക്കാമെന്നോ?